Hello, good morning. Actually ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരത്തെ മീൻസ് ഇത് രണ്ട് വൈകുന്നേരങ്ങളിലെ വീഡിയോസാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കിളികൾ കൂട് വെക്കുന്നൊരു വീഡിയോ. അപ്പം അത് ഞാൻ ചെന്ന് തൊടുക എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഫിയോൻസി പറഞ്ഞു, ഇനി അതിനകത്ത് വന്ന് അത് കിളി മുട്ടയിടത്തില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പം ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് അതിനകത്ത് മുട്ടയിട്ടിട്ടുണ്ട് ഗൈസ്. അതിന് ശേഷം പക്ഷേ കിളികൾ വരുന്നതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. അതിന് ശേഷം ഇന്നലെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഉള്ള അപ്ഡേറ്റാണ് ഗൈസ് ഇത്. വിരിഞ്ഞു കേട്ടോ രണ്ടുപേരും. ഞാൻ ചെന്നത് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കിനും അതിങ്ങനെ വാ വിളിച്ച് വാ വിളിച്ച് കാണിക്കുമായിരുന്നു കേട്ടോ. രണ്ട് പേരുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അതേ കണ്ടോ, സാറ് വരുന്നുണ്ട്. അച്ഛനാണോ അമ്മയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.